നല്ല കടി അടിച്ചിരുന്നല്ലേ?
തൃശ്ശൂർ പോകാൻ പറഞ്ഞോ? കുറേ ആൾക്കാരെ കടിച്ചിരുന്നു. പട്ടിയെ വന്നിട്ടുണ്ട്. മൂന്നര ലക്ഷം അഞ്ച്. ഇനിയിപ്പോ എത്ര ആൾക്കാരെ കടിച്ചിട്ടുണ്ടോ ബാക്കി? മാർക്ക്.
പട്ടാമ്പി ഇന്ന് വളരെ അപകടകരമായ സാഹചര്യത്തിൽ പേവിഷബാധ ഉള്ള ഒരു തെരുവുനായ 6 ആളുകളെയാണ് പട്ടാമ്പി ടൗണിൽ മാത്രം കടിച്ചിട്ടുള്ളത്. ഇനി ഇവിടെ ആസ്പത്രിയിൽ എത്തിയ കേസാണ് 6 ആള്. നഗരസഭാ ജീവനക്കാരനെ ഉൾപ്പെടെ തെരുവുനായ കടിച്ചിട്ടുണ്ട്. ഇവിടെ ആ പേവിഷബാധയുടെ ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി അവരൊക്കെ ഇവിടെ ആസ്പത്രിയിൽ എത്തിയ സ്ത്രീകളടക്കമുള്ള ആളുകളെ കടിച്ചിട്ടുണ്ട്. ഞങ്ങളൊക്കെ നഗരസഭയിലെ കൗൺസിലർമാരായിട്ട് ഇപ്പൊ 4.5 കൊല്ലം കഴിഞ്ഞു. ഞങ്ങളൊക്കെ വന്ന് 6 മാസം കഴിഞ്ഞ സാഹചര്യം മുതൽ പട്ടാമ്പി നഗരസഭയുടെ എല്ലാ മാസം കൂടുന്ന യോഗത്തിൽ നമ്മളെ സ്കൂൾ കുട്ടികൾ, മദ്രസ കുട്ടികൾ, വയസ്സായ സ്ത്രീകൾ, രാത്രി കടകളിൽ നിന്ന് 7 മണി 8 മണി കഴിഞ്ഞ് തൊഴിൽ ചെയ്ത് വരുന്ന സ്ത്രീകൾ, ഇവരുടെയൊക്കെ പിന്നാലെ അവരൊരു സഞ്ചിയോ പച്ചക്കറിയോ മേടിച്ച് വരുന്നുണ്ടെങ്കിൽ ഓരോ വീടിന് മുമ്പിൽ 4ഉം 5ഉം തെരുവ് നായ്ക്കൾ കിടക്കുകയാണ്, റോട്ടിൽ കിടക്കുകയാണ്. സ്കൂൾ വിട്ടാ കുട്ടികൾക്ക് വീട്ടിലേക്ക് വരാൻ പറ്റില്ല. സൈക്കിളിൽ വരുന്ന കുട്ടികളെ പിന്നെ നായകൾ കൂടിയാക്കുമ്പോൾ പലപ്പോഴും വീട്ടുകാരുടെ പരിസരത്തുള്ള പരിസരവാസികളെയും പരിസരത്തിൽ കൂടെ നടക്കുന്ന ആളുകളും ഇടപെട്ട് രക്ഷിക്കാറാണ് കുട്ടികളെ പതിവ്. പക്ഷേ ഈ നഗരസഭാ മീറ്റിങ്ങിന് മുമ്പൊക്കെ പണ്ട് 5 കൊല്ലം മുമ്പുണ്ടായിരുന്ന ഭരണസമിതി, അതിന് മുമ്പ് 5 കൊല്ലം ഉണ്ടായിരുന്ന ഭരണസമിതിയൊക്കെ തെരുവ് നായ്ക്കളെ വന്ധ്യംകരിക്കാനും അവരുടെ ശല്യമില്ലാതാക്കാനും അവരെ നാട് കടത്താനും പട്ടാമ്പിയിലെ എല്ലാ സൗകര്യവും എല്ലാ കാലത്തും ഈ തെരുവ് നായ്ക്കളെ അവരുടെ ക്രമം ഇവിടെ കുറയ്ക്കാൻ, എണ്ണത്തിന്റെ ക്രമം കുറയ്ക്കാനുള്ള എല്ലാവിധ നടപടികളും മുൻകാലങ്ങളിലുള്ള UDF ഭരണസമിതി എടുത്തിട്ടുണ്ട്.
നിരവധി തവണ പട്ടാമ്പി നഗരസഭാ കൗൺസിലിൽ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടും പ്രതിപക്ഷ കൗൺസിലർമാരും എല്ലാവരും ആവശ്യപ്പെട്ടും ഇതിന് മാത്രം ഒരു നടപടി എടുക്കില്ല.
കാരണം എന്താണെന്ന് മനസ്സിലായില്ല. കഴിഞ്ഞ ബോർഡിൽ ഞാനൊക്കെ കൗൺസിലറായിട്ടുണ്ടായിരുന്ന ആളാണ്. നായയെ പിടിച്ച് കൊല്ലാൻ വകുപ്പ് നിയമല്ല, അതിന് ഫണ്ട് വരുത്താൻ പറ്റില്ല എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഞങ്ങളത് ആളുകൾക്ക് ബുദ്ധിമുട്ട് വരാതെ പല സംവിധാനവും ഉപയോഗിച്ചുകൊണ്ട് ആ പ്രശ്നത്തിന് പരിഹാരം ഞങ്ങൾ കണ്ടിരുന്നു. ഈ 5 വർഷം ഈ പുതിയ ബോർഡ് വന്ന് ഈ ബോർഡിന് ഈ 5 വർഷമായിട്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ടൊരു മീറ്റിംഗ് വിളിച്ചിട്ടൊരു അതിനു വേണ്ടി എന്ത് ചെയ്യണമെന്ന് ആലോചിക്കാൻ പോലും ഈ നഗരസഭ, ഈ ഭരണസമിതി തയ്യാറായിട്ടില്ല. അതാണ് ഇപ്പം ഇന്ന് 7ഓളം പേർക്ക് കടിയേറ്റത്. ആ നായ എപ്പോഴും പട്ടാമ്പി ടൗണിൽ കൂടെ നടക്കുകയാണ്. ഇതിപ്പോൾ സ്കൂൾ വിടാൻ പോവാ, കുട്ടികൾ, ചെറിയ കുട്ടികൾ ടൗണിൽ കൂടെ പോകാൻ നിൽക്കുകയാണ്. നായകൾ റോഡ് സൈഡിലും പീടിക ഫ്രണ്ടിലൊക്കെ കിടക്കുകയാണ്. ആളുകൾ കടയിൽ കയറുമ്പോഴും ബാങ്കിൽ കയറുമ്പോഴും എങ്ങോട്ടാണ് ആളുകൾ പോണിച്ചാൽ ആ നായ പെട്ടെന്ന് എണീച്ച് നായകളെ കടിക്കുന്ന ആളെ. അതിന് വേണ്ട നടപടി ഈ നഗരസഭ സ്വീകരിച്ചില്ല. അതുകൊണ്ടാണ് ഇപ്പൊ ഇന്ന് പട്ടാമ്പിയിൽ ഈ 7 പേർക്ക് ഇതുപോലൊരു സംഭവം ഉണ്ടായത്.
ആളെ കടയെ കടിച്ചു. പട്ടിയെ പോകുന്നുണ്ട്.